വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
സൂചിയോടുള്ള പേടി കാരണം പലരും രക്തദാനത്തിന് തയ്യാറാവുന്നില്ലെന്ന് വിലയിരുത്തൽ. Wandoor Girls Higher Secondary N S S unit അംഗങ്ങൾ രക്തദാന ക്യാമ്പുമായി ബന്ധപ്പെട്ട് ആളുകളെ സമീപിച്ചപ്പോഴാണ് പലരും ഇക്കാര്യമാണ് രക്തദാന ക്യാമ്പിലേക്ക് വരാതിരിക്കാൻ കാരണമായി പറഞ്ഞത്. ഇന്ന് വിദ്യാലയത്തിൽ നടന്ന ക്യാമ്പിൽ മുപ്പത്തഞ്ചോളം പേർ രക്തം ദാനം ചെയ്തു.
പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിദ്യാലയത്തിലെ എൻ എസ് എസ് യൂണിറ്റ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കുമായി ചേർന്ന് രക്തദാന ക്യാമ്പ് നടത്തിയത്. Medical officer doctor K K പ്രവീണയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ്. രാവിലെ ഒൻപത് മുപ്പതിന് തുടങ്ങിയ ക്യാമ്പ് പന്ത്രണ്ട് മുപ്പതിന് അവസാനിച്ചു. Girls P T A president Sherif Thurakkal camp ഉദ്ഘാടനം ചെയ്തു. സൂചി പേടി കാരണം പലരും ക്യാമ്പിനെത്തിയില്ലെന്നും രക്തം നൽകാനെത്തിയ സ്ത്രീകളുടെ എണ്ണം വളരെ കുറവായിരുന്നെന്നും കുട്ടികൾ പറഞ്ഞു.
ഈ രക്തദാന ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഇതിന് ഡോണേഴ്സിനെ കണ്ടെത്താൻ വേണ്ടി ഞങ്ങൾ ക്യാൻവാസിന് വേണ്ടി പോയിരുന്നു ശനിയാഴ്ച. അപ്പോ ഒരുപാട് ആൾക്കാർ ഒരുപാട് റീസൺസ് പറഞ്ഞിരുന്നു ബ്ലഡ് കൊടുക്കാൻ പറ്റാത്തതിന്. ആ, സൂചി പേടിയുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകളായിരുന്നു കൂടുതൽ ആൾക്കാരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാർ. ചിലപ്പോൾ കാരണങ്ങൾ ഉണ്ടാവും. ഭൂരിപക്ഷം സൂചി പേടിയാണ്. എന്ന് വെച്ചാൽ അതിലൊരു ബോധവൽക്കരണ ക്ലാസ്സാണ് ആദ്യം കൊടുക്കേണ്ടത്. പലർക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് ഭവിഷ്യത്ത് ഉണ്ടാവുന്നൊക്കെ പേടിച്ചിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ മടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. സ്ത്രീകൾ ഇന്ന് ഡൊണേറ്റ് ചെയ്യാൻ വന്നതിലും സ്ത്രീകൾ വളരെ കുറവാണ്, രണ്ടോ മൂന്നോ ആൾക്കാരുള്ളൂ. അതുപോലെ തന്നെ ഈ ഷുഗർ, അതായത് സിഗരറ്റിന്റെ പ്രശ്നം, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. തന്നെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള ആൾക്കാരെ ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു. ഒരു പത്ത് ആൾക്കാരോട് ചോദിക്കുകയാണെങ്കിൽ അത് ഷുഗർ ഉള്ളവരും കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ മാറ്റി നിർത്തിയാൽ രണ്ടാൾക്കാരോ മൂന്നാൾക്കാരോ ഉണ്ടായിരുന്നുള്ളൂ. ആ, സൂചി പേടിയാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത്. അതിനുവേണ്ടി ഒരു ബോധവൽക്കരണ ക്ലാസ് ആണ് ആദ്യം നൽകേണ്ടിയിരിക്കുന്നത്. ആ, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു പ്രശ്നമായിട്ട് ഈ ഒരു ഡോണേഴ്സിനെ കണ്ടെത്തുന്നതിൽ തോന്നിയിട്ടുള്ളത്.
ഞങ്ങൾ കുറച്ച് കുറച്ച് ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞു. എന്നിട്ട് ഈ വണ്ടൂർ പ്രദേശം മൊത്തം അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് കാളികാവ് ഭാഗമുള്ളതും പാണ്ടിക്കാട്, നിലമ്പൂർ ഭാഗങ്ങളൊക്കെ പോയി കടകളിലും മറ്റ് ഏഹ് സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ഒരു ദിവസം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ കുറെ ആൾക്കാർ വരാ പറഞ്ഞു. കുറെ ആൾക്കാർ കുറെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഈ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ സിഗരറ്റ് സംഭവം, മദ്യപാനം അങ്ങനത്തതൊന്നും പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയും കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ മാക്സിമം ആണ് ഏഹ് ഇതാക്കാൻ എടുത്തിട്ടുണ്ട്. നല്ല രീതി ഞങ്ങൾ വിചാരിച്ചത്ര ഡോണേഴ്സിന് കിട്ടിയില്ല, പക്ഷെ എന്നാലും നല്ല രീതിയിൽ നടത്താൻ പറ്റി.
രക്തം ദാനം ചെയ്തവർക്കെല്ലാം ഉടനടി സർട്ടിഫിക്കറ്റുകൾ നൽകി. C Nivedita, P V Anusree, P T Shilna, K Diyana Salam, K P Bahuja തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa jewellery. Call nine four triple zero two four nine one six.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.